Guys, നമ്മളിപ്പോൾ കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ നമ്മളിന്നൊരു ഗെയിമിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. Bus simulator Indonesia. നമുക്ക് നമ്മളെ വണ്ടിയുടെ അവസ്ഥ ഇതാണ്, പൊടി പിടിച്ച് കിടക്കുന്നത്. ഓണമായിക്ക് കേൾക്കണം. അപ്പോൾ ഇതാണ് നമ്മളെ ബസ്, കൊമ്പന്റെ കാളിയെ ഫുള്ള് മോഡിഫിക്കേഷൻ ചെയ്തതാണ്. ഇതിൽ നമുക്ക് ട്രിപ്പ് പോവാം, നമ്മൾ കരിയർ മോഡ് പോകട്ടോ. അപ്പോൾ കളിച്ചണലൊക്കെ ഇത് ഞാൻ കളിക്കാറുണ്ട് എന്ന് പറഞ്ഞൊരു കമൻറ്റ് ഇടേണ്ടി കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ലൈക്കൊക്കെ ഇപ്പം തന്നെ ചെയ്യൂ. നമ്മൾ ഇതിലും നല്ല നല്ല വീഡിയോസ് നമ്മൾ ഇനിയും കൊണ്ടുവരും. അടിപൊളി വീഡിയോസൊക്കെ നമ്മളായിട്ട് ഇനിയും വരും, നമ്മൾ വരുന്നുണ്ട്. വെയിറ്റ് ചെയ്യുക. ഇനി അടിപൊളി വീഡിയോസായിട്ട് വീഡിയോ കഴിഞ്ഞ് നമുക്ക് സ്കൂളൊക്കെ തുറന്ന്, അപ്പോൾ നമ്മൾ കുറച്ച് ലാഗായി. നമ്മൾ തീയാക്കി റോഡ് പണി എന്തോ കണ്ടു. അപ്പോൾ നമ്മളൊക്കെ കയറി പോകണം. അപ്പോൾ JCB കണ്ടിട്ടോ. നേരത്തെ അവിടെ ഒരു ബ്ലോക്ക് ഉണ്ടായിരുന്നു, ബ്ലോക്കൊക്കെ തീർന്നു തോന്നുന്നു. നമ്മൾ വീഡിയോ പോസ്റ്റ് ആക്കി, പിന്നെ അത് ഓണാക്കാൻ ഓർമ്മയില്ല. എന്തായാലും നമുക്ക് പോവാം. ഞാൻ ബാക്കിൽ കുറച്ച് കാണാൻ. ഗൈസ്, ഇനി ലാസം പോയാലും നമ്മൾ സ്റ്റാൻഡ് എത്തും. സ്റ്റാൻഡ് എത്തിയ പോലെ ഇവിടെ ഇറക്കാം. ദൂരം കിട്ടാൻ നമ്മുടെ കരിയറിനോടാണ്. അപ്പോൾ ഗൈസ്, എന്തായാലും നമ്മൾ സ്റ്റാൻഡ് എത്തിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് നിർത്താം. സ്റ്റാൻഡ് എത്തുമ്പോൾ എനിക്കൊരു സമയമില്ല കേട്ടോ. എന്തായാലും വണ്ടി നമുക്ക് ഒതുക്കി ഇങ്ങോട്ട് ഇറക്കാം. എന്തായാലും ഇറങ്ങട്ടെ എല്ലാവരും. ഇവിടെയൊക്കെ വണ്ടി ഉണ്ടായിരുന്നു.
സ്കിപ്പ് ചെയ്യാം. എന്തായാലും നമുക്ക് പൈസ വാങ്ങാം കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മളെ ട്രിപ്പ് എന്തായാലും അവിടെ അവസാനിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്തായാലും ഇനി രണ്ടാമത്തെ ട്രിപ്പ് പോകേണ്ടത്. യെസ്, നമ്മൾ മിററൊന്ന് ചെറുതായിട്ട് ചളങ്ങി. ഈ ഒരു ഭാഗം നമ്മളെ ഇടത്തെ സൈഡത്തെ മിറർ, പിന്നെ വണ്ടി ഫുള്ള് പൊടിയാണ്. ഗൈസ്, നമുക്ക് വേറൊരു ബസ്, ആ ബസ്സൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ എന്നാലും നമ്മൾ ഗാരേജിൽ പോയിട്ട് പെയിൻറ്റിങ്ങിൽ, ബ്രോവേസ് ലിവറിയിൽ, ഫയൽ മാനേജറിൽ, ഡൗൺലോഡിൽ, ബസ് ലിവറിയിൽ ഷാഡോ. യെസ്, ഇതെങ്ങനെയുണ്ട് സാധനം? ഇതേ വെള്ളമൊക്കെ പറഞ്ഞ് കുളിപ്പിച്ചാൽ നമ്മളെ കുട്ടപ്പനാണ് രസം. ഇത് ചിന്നാടന്റെ കലാപനി, കലൂപാനി, കലൂപാനി. ഇതെന്താ? ചിന്നാടന്റെ കലാപാനി. പക്ഷേ നമുക്ക് നമ്മളെ കൊണ്ടുപോകാൻ മതി ഗൈസ്. എന്നാൽ നമുക്ക് അടുത്ത കാര്യം പോകാം.
ये देखो, 2000 डायमंड मैंने सिर्फ 5 मिनट में कमा।
ഗൈസ്, എന്തായാലും നമ്മൾ രണ്ടാമത്തെ ട്രിപ്പ് നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. ഇതൊന്ന് ലോഡാവട്ടെ. എന്നാൽ ലോഡായി വന്നാൽ നേരെ ട്രിപ്പ് ഓണാവും. നിങ്ങൾ ആളെ കയറ്റുക, നമ്മൾ പോവുക, അത്ര തന്നെ. അപ്പം എന്തായാലും നമുക്ക് ട്രിപ്പ് പോകാനുള്ള സ്ഥലമല്ല, സമയം ആയിക്കണം. അപ്പോൾ നമുക്ക് ട്രിപ്പ് അങ്ങോട്ട് സ്റ്റാർട്ടാക്കാം. എത്ര പേരാണ് ഗൈസ് എന്റെ മാതിരി ഡ്രൈവിങ്ങിന് സ്ക്രീനിലിട്ട നോട്ടത്? കൊണ്ട് നമ്മുടെ കോളി അടിപൊളി വ്യൂ ആണ്. വണ്ടികളൊക്കെ ഇതാ പോയി. നേരെ നമുക്ക് ഡ്രൈവറല്ല, പോലെ വ്യൂ നമുക്ക് ട്രിപ്പ് സ്റ്റാർട്ടാക്കാം. ഇമാതിരി പ്രോ ഡ്രൈവേഴ്സാണ് കേട്ടോ നമ്മളൊക്കെ. എന്തായാലും നമുക്കിത് കയറാം. ഒറ്റടി കയറണം, അപ്പോൾ മനസ്സിലാക്കണം.
എല്ലാവരും വാട്ട് ഞാൻ ഏത് മാപ്പിലായാലും ഒരു 5 വേണ്ട മഴ ഇത് ചപ്പണം. അപ്പോൾ എനിക്ക് വണ്ടി സ്റ്റക്കായി പോവാണ്. മാറി കേട്ട് മുന്നിൽ ഹെൽത്തുണ്ട്, ബ്രേക്കിങ് റെഡി ആയിട്ടോ. മാറിക്കിട്ടും. എന്നാലും കട്ട് ചെയ്യട്ടോ. നമ്മൾ ഓവർടേക്കിങ് കിട്ടിയിട്ടില്ല. കേട്ടില്ല. വണ്ടി കിട്ടുന്നില്ല. കിട്ടുന്നില്ല. പറഞ്ഞ സംഭവം ഒന്ന് ബ്രേക്ക് കിട്ടുന്നില്ല. ഞാൻ ഇവിടെ നമ്മൾ മറ്റേ ചെങ്ങ നമ്മൾ വണ്ടി ഇവിടെ ഇല്ല. ഇത് മറ്റേ ചെറിയ വണ്ടികളുടെ സ്ഥലം. ഇതൊക്കെ പൊളിച്ചിട്ടുണ്ട്. ഇങ്ങനെ യൂട്ടേൺ ആ റിപ്പയറിങ്ങിന് സാധനം മാത്രമേ വന്നിട്ടുള്ളൂ കേട്ടോ. നമ്മൾ കയറിയത് അതികൊടൂരമായ മഴ. ഇത് നമുക്ക് പറപ്പിക്കാം. FPS 15-ലൊക്കെ. ഇത് 23-ഒക്കെ ആവാറുണ്ട്. എന്താ അറിയില്ല. എന്നാലും കത്തിച്ച് വിടാം. എന്താണ് ആൾക്കാർ? വണ്ടിയിലൊക്കെ ഭയങ്കര ഇതില്ല. നല്ല തണുപ്പുണ്ടാവും. നല്ല തണുപ്പുണ്ടാവും. പക്ഷെ എന്നാലും പറപ്പിക്കാൻ പറ്റില്ല. ഒത്തിരി മുന്നോട്ട് ഇവിടുന്നൊക്കെ നമ്മൾ മറ്റേ അടിയേക്കുള്ള വീട്ടിലാണ്. കാറായതുകൊണ്ട് ഇതിലേക്ക് 100% പോകാൻ പറ്റില്ല. ഹൈവേ ലൈറ്റ് കത്തുന്നുണ്ട്. അതിനൊക്കെ നമ്മൾ അടിയേക്കുള്ള എന്തെങ്കിലുമൊക്കെ കയറും. പിന്നെ നേരെ ഡോക്ടർ താഴേക്ക് പിന്നെ നോക്കി അടിയേക്ക് കത്തിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഗായ്സ്, നമുക്ക് വണ്ടി കഴുകാനുള്ള സ്ഥലത്ത് നമുക്ക് അതിനായിട്ട് വണ്ടി കഴുകാം. കമ്പളം കുട്ടപ്പന കുട്ടപ്പന കിട്ടാം. നമുക്ക് വണ്ടി അങ്ങോട്ട് കയറാം. എന്താണ് ലാഗ് ഗായ്സ്? വണ്ടി അങ്ങനെ വിട്ട് വരുന്നുണ്ട്.
ലുക്കുന്നൊന്നും മാറില്ല, ലുക്കുന്ന എന്നാലും കത്തിച്ചു വിടാം. ഇനി എന്തായാലും നമുക്ക് നേരത്തെ പോയ പവറിൽ തന്നെ അങ്ങോട്ട് തന്നെ പോവാം. ഉള്ളിലെ ആൾക്കാരൊക്കെ സേഫ് ആട്ടോ. നല്ല കൊടും കാടാണ് കേട്ടത്, നല്ല കൊടും കാടാണ്. പിന്നെ നമുക്ക് കത്തിച്ച് വിടാം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. ഇനി ഇതിന്റെ part-2 എന്തായാലും ഇപ്പം അടുത്ത് തന്നെ വരുന്നതേ കാരണം
मार्केट में ऐसा है।
എല്ലാവരും ഇതിന് നെക്സ്റ്റ് വീഡിയോക്കായി കാത്തിരിക്കുക. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് അടിക്കുക. നിങ്ങളെ അഭിപ്രായം നിങ്ങൾ കമന്റ് അടിക്കുക. അപ്പോൾ ഓക്കെ, ബൈ ഗൈസ്.